നമസ്കാരം. MT Vasudevan നായർക്ക് പിന്നാലെ ഭരണകൂടത്തിനെതിരെ രാഷ്ട്രീയ വിമർശനവുമായി എഴുത്തുകാരൻ എം മുകുന്ദനും രംഗത്ത്. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. നിലവിൽ നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണെന്നും മുകുന്ദൻ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ നാം ഉള്ളത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു, അതോടൊപ്പം കിരീടത്തിന്റെ പ്രാധാന്യം കൂടി വരുന്നു. കിരീടത്തേക്കാൾ ചോരയ്ക്കാണ് പ്രാധാന്യമെന്ന് തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുക. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചിയറിഞ്ഞവരാണ്. അവർ അവിടെ നിന്നും എഴുന്നേൽക്കില്ല. സിംഹാസനത്തിലിരിക്കുന്നവരോട് പറയാനുള്ളത് സിംഹാസനം ഒഴിയൂ എന്നാണ്. ജനങ്ങൾ വരുന്നുണ്ട് എന്ന് മുകുന്ദൻ പറഞ്ഞു. വ്യക്തിപൂജയും വ്യക്തി ആരാധനയും വേണ്ട. വിമർശനം എല്ലാ ഭരണാധികാരികൾക്കും ബാധകമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇടത് സർക്കാർ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങളിൽ ഇടർച്ചയും ഉണ്ടാകുന്നുണ്ട്. ആ ഇടർച്ച ചൂണ്ടിക്കാട്ടുകയാണ് എഴുത്തുകാർ ചെയ്യുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് ഇനിയും വരും. ചോരയുടെ മൂല്യം ഓർക്കണം. ഇതോർത്തുകൊണ്ടാകണം വോട്ട് ചെയ്യേണ്ടത് എന്ന് എം മുകുന്ദൻ പറഞ്ഞു. വ്യക്തിപൂജ പാടില്ല എന്നാണ് തന്റെ നിലപാട്. കേരളത്തിലെ സർക്കാർ പല നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ ഇടർച്ചകളുമുണ്ട്. അത് പരിശോധിക്കുക തന്നെ വേണം. സിംഹാസനത്തിലിരിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും തന്റെ വിമർശനം ബാധകമാണ്. ചോരയൊഴുക്കാൻ അധികാരികളെ അനുവദിക്കരുത്. EMS നേതൃപൂജകളിലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന MDയുടെ വിമർശനം ഉൾക്കൊള്ളണം. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ MD നടത്തിയ പ്രസംഗം ഏറെ ചർച്ചയായിരുന്നു. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖർ രംഗത്ത് വന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് എം മുകുന്ദന്റെ ഈ പ്രതികരണം. ജനാധിപത്യ സംവിധാനത്തിൽ വിമർശനം ആവശ്യമാണ്. പലർക്കും സഹിഷ്ണുതയില്ല. വിമർശിക്കാൻ എഴുത്തുകാർ പോലും മടിക്കുന്നു. വിമർശനം വേണം. അത് എല്ലാ ഭരണാധികാരികൾക്കും ബാധകമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നായിരുന്നു MT Vasudevan നായരുടെ വിമർശനം. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. അധികാരം ജനസേവനത്തിലുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടിയെന്നും KLFൽ മുഖ്യാതിഥിയായി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം തുറന്നടിക്കുകയുണ്ടായി. MDയുടെ വിമർശനം രാഷ്ട്രീയ ചർച്ചയുമായി. നേരത്തെ ഇതേ വേദിയിൽ ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയനിരിക്കെ MT Vasudevan Nair അധികാര വിമർശനം നടത്തിയിരുന്നു. EMS സമാരാധ്യനായത് എങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു MT അധികാരത്തെ വിമർശിച്ചത്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിച്ചു മൂടിയെന്ന് MT പറഞ്ഞു. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനമെന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള തുറന്ന അവസരമാണ് എന്നും MT ചൂണ്ടിക്കാട്ടിയിരുന്നു.